Bigg Boss Malayalam season seven ലൈവിലിപ്പോൾ ജിസേലിൻ്റെ അമ്മ വീട്ടിനകത്തേക്ക് കയറിയിട്ടുണ്ട്. അനീഷിനോട് കൈകൾ കൂപ്പി സുപ്രഭാതമൊക്കെ പറയുന്നുണ്ട് ജിസേലിൻ്റെ അമ്മ. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഫാമിലി വീട്ടിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ കണ്ടസ്റ്റൻസിനോട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ BIGBOSS നിർദ്ദേശം നൽകുമായിരുന്നു. എന്നാൽ ഇന്ന് വളരെ അപ്രതീക്ഷിതമായി BIGBOSS സോങ് പ്ലേ ചെയ്തിരുന്നു. അനുമോളുടെ ഫാമിലിയാണ് വരുന്നതെന്ന് കരുതി അനുമോൾ ആദ്യമേ തന്നെ വീടിന് വെളിയിലേക്ക് ഓടുന്നുണ്ട്. എന്നാൽ ജിസേലിൻ്റെ അമ്മയെ കാണുമ്പോൾ ബിന്നിയെ കെട്ടിപ്പിടിച്ച് അനുമോൾ കരയുന്നതും കാണാം. ജിസേലിൻ്റെ അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിലേക്ക് എത്തിയത്. അമ്മയെ സ്വീകരിച്ച ശേഷമാണ് ജിസേൽ ടാസ്കിന് വേണ്ടി ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോയത്. ജിസേലാകട്ടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്നത് കാണാം. BIGBOSS ഹൗസിൻ്റെ ചിത്രമാണ് ഇന്ന് ജിസേലിന് ടാസ്കിന് വേണ്ടി നൽകിയത്. ഇടയ്ക്ക് ബിഗ് ബോസിനോട് തന്നെ കൊണ്ട് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ലെന്നും ജിസേൽ പറയുന്നുണ്ട്. എന്നാൽ അതിന് മറുപടിയായി BIGBOSS പറഞ്ഞത് ഈ ചിത്രം എല്ലാ ദിവസവും കാണുന്നതല്ലേ എന്നാണ്. എന്തായാലും പകുതിയിലേറെ സമയമെടുത്ത് ജിസേൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ജിസേലിന് കിട്ടിയ സെക്കൻഡ് ടാസ്ക് ഈ കാണുന്നത് പോലെ പിരമിഡ് ഉണ്ടാക്കാനായിരുന്നു. സെക്കൻഡ് ടാസ്ക് എന്തായാലും ജിസേൽ നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു. ജിസേലിനെ കാണുമ്പോൾ ടാസ്കിനെ പറ്റിയൊക്കെ അമ്മ സംസാരിക്കുന്നുണ്ട്. കൂടാതെ സ്വന്തമായിട്ട് തുണി കഴുകണമെന്ന് ജിസേലിൻ്റെ അമ്മ ജിസേലിനോട് പറയുന്നുണ്ട്. ജിസേലിൻ്റെ തുണികളും പാത്രങ്ങളും ആര്യനാണ് കഴുകി കൊടുക്കുന്നത് എന്ന തരത്തിൽ ഹൗസിനുള്ളിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. രണ്ടാളും ലവ് ട്രാക്ക് പിടിക്കുകയാണോ എന്ന സംശയം ബിന്നി ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒണിയിലും അഭിലാഷും തമ്മിലുള്ള സംസാരം വീക്കെൻഡ് എപ്പിസോഡിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. എന്നാൽ പുറത്തിവർക്ക് നെഗറ്റീവ് ഇമേജ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജിസേലിൻ്റെ മുന്നിൽ വെച്ച് നെവിനോട് ആര്യൻ പറയുന്നുണ്ടായിരുന്നു, തൻ്റെ ജീവിത പങ്കാളിക്ക് തന്നേക്കാൾ വയസ്സ് കൂടുന്നതിൽ തനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നും ചില പെൺകുട്ടികൾ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല പക്വത കാണിക്കുമെന്നും എന്നാൽ എന്നാൽ ചില പെൺകുട്ടികൾ പക്വത കാണിക്കേണ്ട പ്രായത്തിൽ പക്വതയില്ലാത്തവരായിരിക്കുമെന്നും ആര്യൻ വാദിക്കുന്നുണ്ട്.